ബഹുമാന്യരെ, ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. എല്ലാവരും സീറ്റുകളിൽ ഉപവിഷ്ടരാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തുടങ്ങ ചടങ്ങ് ആരംഭിക്കുകയാണ്. ദേശീയ ഗാനം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे,
तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
സർ, പതിനഞ്ചാം Kerala നിയമസഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുപ്പത്തഞ്ച് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ നിന്നും വിജയിച്ച ശ്രീ ARYADAN SHOUKATH നിയമസഭാംഗമായി പത്തി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനായി ഹാജരായിട്ടുണ്ട്. ശ്രീ ARYADAN SHOUKATH.
ARYADAN SHOUKATH എന്ന ഞാൻ നിയമസഭയിലെ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നാൽ
നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.